നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുവജിത്. യാത്രക്കാരുടെ നടുവൊടിച്ച് അങ്കമാലി K S R T C stand. ചൂണ്ടയിട്ട് പ്രതിഷേധവുമായി B J P. തത്സമയ ദൃശ്യങ്ങൾ ഇൻസൈറ്റ് റിപ്പോർട്ടിലൂടെ. K S R T C സ്റ്റാൻഡിൽ യാത്രക്കാർക്ക് വിശ്രമിക്കാനോ മറ്റോ വേണ്ടത്ര സൗകര്യങ്ങൾ വളരെ കുറവാണെന്നും മദ്യപന്മാരുടെയും മയക്കുമരുന്ന് മാഫിയയുടെയും പിടിയിലമർന്നിരിക്കുകയാണ് അങ്കമാലി K S R T C സ്റ്റാൻഡെന്നും നേതാക്കൾ പറഞ്ഞു. കൂടാതെ യാത്രക്കാരെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് തെരുവുനായ ശല്യം മുമ്പെങ്ങും ഇല്ലാത്ത വിധം വർദ്ധിച്ചിരിക്കുകയാണ്. മഞ്ഞപ്പിത്തവും ഡെങ്കിപ്പനി ഉൾപ്പെടെ നിരവധി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ സ്റ്റാൻഡിന്റെ പരിസരം മുഴുവൻ വളരെയധികം മാലിന്യ കൂമ്പാരമാണ്. പരിസരം മുഴുവൻ പുല്ല് മൂടിക്കിടക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നതാണ്.
സ്റ്റാൻഡിന്റെ പ്രവേശന കവാടം മുതൽ വൻതോതിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ട് നാളുകളായി. മഴക്കാലമായതോടെ ആടിയുലഞ്ഞാണ് ബസ്സുകൾ സ്റ്റാൻഡിൽ എത്തിച്ചേരുന്നത്. വേണ്ടത്ര ജീവനക്കാർ ഉണ്ടായിട്ടും സ്റ്റാൻഡും പരിസരവും ഇത്രത്തോളം വൃത്തിഹീനമായി കിടക്കുന്നതിൽ യാത്രക്കാർ രോഷാകുലരാണ്. പ്രതിഷേധ സമരത്തിൽ അങ്കമാലി മുനിസിപ്പൽ കൗൺസിലറും ബി ജെ പി മുനിസിപ്പൽ പ്രസിഡന്റുമായ സന്ദീപ് ശങ്കർ അധ്യക്ഷനായിരുന്നു. ഭാരതീയ ജനതാ പാർട്ടി അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് ശ്രീ എൻ മനോജ് സമരം ഉദ്ഘാടനം ചെയ്തു. B J P parliament party leader A V Raghu, Thuravoor panchayat member Shri V Ranjith, B J P Angamaly മണ്ഡലം secretary Rahul Parakkadavu, B J P Angamaly municipal general secretary Supriya K S, Vasanthi, Sasi Nayathode, V G Pankajakshan തുടങ്ങിയവർ പങ്കെടുത്തു. ശ്രീകൃഷ്ണൻ നമ്പ്യാർ, ശ്രീമതി അംബിക സുബ്രഹ്മണ്യൻ എന്നിവർ പ്രസംഗിച്ചു.
വളരെ കൂടുതൽ ആൾക്കാരെ ആശ്രയിക്കുന്ന ഒരു K S R T C ബസ്സും ബസ് സ്റ്റാൻഡുമാണ്. ബസ് സ്റ്റാൻഡിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ എം സി റോഡും എൻ എച്ചും ഒന്ന് ഒന്നിക്കുന്ന ഒരു വലിയ ബസ് സ്റ്റാൻഡാണ് അങ്കമാലി K S R T C bus stand. അവിടെ നമുക്കറിയാവുന്ന പോലെ K S R T C ബസ്സിലേക്ക് കടന്നു വരുന്ന ഭാഗങ്ങൾ മുഴുവനും കുണ്ടും കുഴിയും ചെളിക്കുണ്ടുകളും ആയിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ ആ, ഇത് കണ്ടില്ല എന്ന് നടിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെയും കെ എസ് ആർ ടി സിയുടെ മന്ത്രി ഗണേഷ് കുമാറിനെതിരെയും ഒക്കെയാണ് നമ്മളുടെ ഈ പ്രതിഷേധ സമരം. നമുക്കറിയാം, ഈ ബസ്സുകൾ, K S R T C ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് തന്നെ കെ എസ് ആർ ടി സിയുടെ പൈസ കണ്ടമാനം പോകുന്നതാണ്. ആ സമയത്താണ് ഈ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ കയറിക്കഴിഞ്ഞാൽ ആ ബസ്സിന്റെ ഹബ്ബൊടിയും, അതിന്റെ എല്ലാ പാർട്സും തെറിച്ചു പോകുന്ന രീതിയിലുള്ള കുഴികളാണ് ഇവിടെ. നിങ്ങൾ കാണണ്ടാവും, ഇപ്പോൾ ഓരോ ബസ്സും ബോട്ട് വരുന്ന പോലെ ആടി ഉലഞ്ഞാണ് ഇതിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിലിരിക്കുന്ന ജനങ്ങളുടെ നടു അതൊടിയും. കാരണം ഈ കുണ്ടും കുഴിയും കയറി അങ്കമാലി ബസ് സ്റ്റാൻഡിലൂടെ കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ നടുവേദനയ്ക്ക് തിരുമിക്കാൻ കൊണ്ടുപോകാം ഒരു മനുഷ്യനെ. ആ രീതിയിലാണ് ഇവിടെ ബസ് സ്റ്റാൻഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ കുണ്ടിൽ മീനെ വളർത്താം. കെ എസ് ആർ ടി സിക്ക് വരുമാനത്തിന് വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് മത്സ്യക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് അതിലിട്ട് വളർത്തുന്നത് നല്ലതായിരിക്കും. കാരണം ആ വരുമാനമെങ്കിലും കെ എസ് ആർ ടി സിക്ക് കിട്ടട്ടെ. ഇപ്പോൾ ശമ്പളം കൊടുക്കാൻ പൈസയില്ലാതെ ഏഹ്, നട്ടം തിരിയുന്ന കെ എസ് ആർ ടി സിക്ക് അതൊരു വരുമാനമാവുമെങ്കിൽ അത് നല്ല കാര്യമാണ്. ആ രീതിയിലൊരു പ്രതിഷേധമാണ് ഞങ്ങൾ നടത്തുന്നത്. ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ട് ഒരു പ്രതിഷേധം. കാരണം ഈ കുളങ്ങളിൽ മീനെ വളർത്തി ആ പൈസയെങ്കിലും കൊടുത്ത് കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കാനുള്ള ഇത്.
വിശ്വാസികളെ, നല്ലവരായ നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. അങ്കമാലിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എനിക്ക് മുന്നേ സംസാരിച്ച ഈ സമരത്തിന്റെ സമരനായകനായിട്ടുള്ള, ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ടുള്ള ശ്രീ സന്ദീപ് ശങ്കർ, അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ അങ്കമാലി മുനിസിപ്പൽ പ്രസിഡന്റ് എന്ന ചുമതല വഹിക്കുന്നു. കൂടാതെ ഈ സമരത്തിന് സ്വാഗതം പറഞ്ഞ ശ്രീ കൃഷ്ണ നമ്പീശൻ, അതേപോലെ തന്നെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ അനിഷേധ്യനായ ഉപാധ്യക്ഷനായിട്ടുള്ള ശ്രീ എ വി രഘു, ബാക്കി പാർട്ടിയുടെ ചുമതല വഹിക്കുന്ന നിരവധി പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, നമുക്കറിയാം അങ്കമാലിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. എം സി റോഡിൻ്റെയും എൻ എച്ച് ഹൈവേയുടെയും സംഗമ സ്ഥാനമായിട്ടുള്ള അങ്കമാലിയിലെ ഒരു സമയത്ത് ഏറ്റവും അഹങ്കാരത്തോടു കൂടിയിട്ട് പറഞ്ഞ ഒരു K S R T C multi complex എന്നെല്ലാം ഗീർവാണം വിട്ട അങ്കമാലി ബസ് സ്റ്റാൻഡിൻ്റെ ഇന്നത്തെ ദുരവസ്ഥ നാം എല്ലാവർക്കും ഇവിടെ നോക്കിക്കാണാൻ സാധിക്കുന്നതാണ്. ഈ തൊട്ടടുത്ത ദിവസം തൃശ്ശൂർ ഭാഗത്ത് നിന്നും എറണാകുളത്തേക്ക് പോയ ഒരു വണ്ടിയിൽ നിന്നും ഒരു യാത്രക്കാരൻ ഇവിടെ പുറത്തേക്കിറങ്ങിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ നടുവൊടിഞ്ഞ അവസ്ഥയിൽ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങുന്ന ഒരവസ്ഥയുണ്ടായപ്പോഴാണ് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രശ്നം ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ മുമ്പിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സമരത്തിന് മുൻകൈയെടുത്തത്. നമുക്കറിയാം, അങ്കമാലിയെ സംബന്ധിച്ച് ഇവിടുത്തെ എം എൽ എയും എം പിയും എല്ലാ കല്യാണത്തിനും മരണ വീട്ടിലും കയറിയിറങ്ങുമ്പോൾ മരിച്ചവരുടെ ഒപ്പം പോവാതെ ജീവിച്ചിരിക്കുന്നവൻ്റെ ദുരിതം കാണണമെന്ന് ഈ സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി ചൂണ്ടിക്കാണിക്കുന്ന ഓരോ പ്രശ്നത്തിൻ്റെ പിന്നാലെയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് അതിൻ്റെ പിന്നിൽ പിടിക്കുന്ന ഒരു സ്വഭാവമാണ് ഇവിടുത്തെ സി പി എമ്മിനും കോൺഗ്രസിനും എന്നുള്ളത് തുറന്നു പറയാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. കാരണം ഇവിടെ ഇവിടെ പ്രതീകാത്മകമായിട്ട് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഈ വെള്ളത്തിൽ ചൂണ്ടയിട്ടുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഈ സമരം നടത്തുകയാണ്. ഇത് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനാണ്, ഇവിടുത്തെ രാഷ്ട്രീയ ശിഖണ്ഡികളുടെ മുമ്പിൽ ഇത് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സമരം നടത്തുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ മന്ത്രി ഗണേഷ് കുമാർ ഇവിടുത്തെ റോട്ടിലെ ബ്ലോക്ക് നിവർത്താൻ വേണ്ടി പോയ സമയത്ത് ഇവിടെ കാണേണ്ട ഒരു കാഴ്ചയുണ്ടായിരുന്നു. സ്വന്തം വകുപ്പിലെ കെ എസ് ആർ ടി സിയുടെ വകുപ്പിൽ ഇന്നിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഇവിടെ നടുവൊടിക്കുന്ന ഈ വലിയ ഗർത്തങ്ങളിൽ ഇവിടെ വെള്ളം കെട്ടിക്കിടന്നിട്ട് മാസങ്ങളായി എന്നുള്ള സത്യാവസ്ഥ നാം ഓരോരുത്തരും ഇവിടെ K S R T C ബസ്സിൽ പോകുന്ന ആൾ.
ഈ സമരത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ സന്ദീപ് ശങ്കർ, സമരം ഉദ്ഘാടനം ചെയ്ത അങ്കമാലി മണ്ഡലം പ്രസിഡന്റ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് ശ്രീ എൻ മനോജ്, മറ്റു ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലക്കാരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ ഇന്നിങ്ങനെ ഈ രാവിലെ തന്നെ ഇങ്ങനെ ഒരു സമരമുഖത്തേക്ക് വരേണ്ടതിൻ്റെ ആവശ്യകത, പൊതുസമൂഹം, യാത്രക്കാരിവിടെ അനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ, കഷ്ടപ്പാടിൻ്റെ ഒരു നേർക്കാഴ്ച നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു സമരപരിപാടികളായിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്.
ഇന്നിവിടെ K S R T C യാത്രക്കാരുടെ അവസ്ഥ പറഞ്ഞാൽ വ- റോഡിലെ ബ്ലോക്കും മറ്റെല്ലാ ദുരിതവും കഴിഞ്ഞ് അങ്കമാലി കെ എസ് ആർ ടി സിയിൽ കയറി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിവർന്ന് നിൽക്കാനോ ഇരിക്കാനോ സാധ്യമല്ലാത്ത രീതിയിൽ നടുവൊടിക്കുന്ന തരത്തിലുള്ള കുണ്ടും കുഴിയുമായിട്ട് ഏറെ നാളുകളായി. ഈ K S R T C സ്റ്റാൻഡിൻ്റെ നിർമ്മാണ കാലഘട്ടം മുതൽ അഴിമതിയുടെ കൂത്തരങ്ങായി വാണിരുന്ന ഇരു കക്ഷികളും കോൺഗ്രസും സി പി എമ്മും ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങളായി നിന്നുകൊണ്ട് അഴിമതിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ നടത്തിക്കൊണ്ടിരുന്നു. ഇതിൽ സാധാരണക്കാരെ സാധാരണക്കാരുടെ നികുതി പണം വിനിയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പൊതുകേന്ദ്രങ്ങൾ ആരംഭിച്ചുകൊണ്ട് അതിൻ്റെ മറവിൽ വൻ അഴിമതി നടത്തിക്കൊണ്ട് ജൈത്രയാത്ര തുടരുന്ന ഇത്തരം രാഷ്ട്രീയക്കാരെ സി പി എമ്മിനെയും കോൺഗ്രസിനെയും തിരിച്ചറിയാനുള്ള ഒരു ജനങ്ങളിലേക്ക് തിരിച്ചറിവ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ബി ജെ പി ഇത്തരത്തിലുള്ള ഒരു സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ കെ എസ് ആർ ടി സിയിൽ ഓരോ ബസ്സിനും അല്ലെങ്കിൽ ഈ സ്റ്റാൻഡ് വൃത്തിയാക്കുന്നതിനും മറ്റുമായിട്ടുള്ള ജീവനക്കാരുണ്ടെന്നിരിക്കെ നമുക്ക് കാണാൻ സാധിക്കും, ഈ അങ്കമാലി K S R T C സ്റ്റാൻഡിൻ്റെ ചുറ്റും പരിസരം ഒന്ന് വി- വി- നിരീക്ഷിച്ചാൽ കാണാൻ സാധിക്കും, പ്ലാസ്റ്റിക് കൂനകൾ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കാട് പിടിച്ച് പട്ടിക്ക് പെറ്റുകിടക്കാൻ പറ്റുന്ന തരത്തിലുള്ള അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യാത്രക്കാർക്ക് ഇരിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള സംവിധാനങ്ങളോ വിശ്രമിക്കാനുള്ള വിശ്രമ കേന്ദ്രങ്ങളോ ഇല്ലാതെ കൊണ്ട് കഞ്ചാവും മയന്നു മയക്കുമരുന്ന് മാഫിയകളുടെ അതോടൊപ്പം തന്നെ വി- ഭിക്ഷാടന കേന്ദ്രമായി മാറിക്കൊണ്ട് ഇവിടെ ഒരു ഒരു സ്ത്രീക്ക് സ്വതന്ത്രമായി ഭയപ്പാടില്ലാതെ കണ്ട് ഈ K S R T C bus സ്റ്റാൻഡിൽ ഒന്ന് വിശ്രമിക്കാനോ യഥേഷ്ടം യാത്ര ചെയ്യാനോ സാധ്യ സാധ്യമല്ലാത്ത സാഹചര്യമാണിന്നിവിടെ. ഇത്രയും ദുസ്സഹമായ സാഹചര്യത്തിൽ ഇവിടുത്തെ ഭരണകക്ഷിയോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയുടെ ഉത്തരവാദിത്തപ്പെട്ടോ ഭരണ ഉത്തരവാദിത്തപ്പെട്ടവരോ ഇത് കണ്ടില്ലെന്ന് നടി- നടിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ട് വേണം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ വെല്ലുവിളി, ഇത്തരത്തിലുള്ള വെല്ലുവിളി ജനങ്ങൾക്ക് നേരെ ഉയർത്തുന്നത് നല്ലൊരു പ്രവണതയല്ല എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നു. അതോടൊപ്പം ഇത് തുടർന്നും ഇതിനുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നമുക്ക് കേൾക്കാൻ സാധിക്കും, ഓണസമയത്ത് മഹാബലി പ്രജകളെ കാണാൻ വരുന്നുവെന്ന്. എന്ന പോലെ നമ്മുടെ മന്ത്രിമാമൻ ഗണേഷ് കുമാർ ഇവിടെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോ- ഇങ്ങോളം യാത്ര നടത്തി ജന സ്വൈരമായിട്ട് നടന്നുകൊണ്ടിരുന്ന പാതകളെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ട് പല സ്ഥലത്തും യാത്രാ ദുരിതം അനുഭവപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ
കൗൺസിലറും മുനിസിപ്പാലിറ്റി പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ സന്ദീപ് ശങ്കർ, ഈ സമരം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പാർട്ടിയുടെ ആരാധനായിട്ടുള്ള മണ്ഡലം പ്രസിഡന്റ് ശ്രീ എൻ മനോജ് അവറുകൾ, ഒപ്പം വേങ്ങൂർ കൗൺസിലറായിട്ടുള്ള പാർട്ടിയുടെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള എ വി രഘുചേട്ടൻ തുടങ്ങിയ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഏവർക്കും നമസ്കാരം. എന്തിനു വേണ്ടിയാണ് ഈ സമരം എന്നതുള്ളതിനെ പറ്റി നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, ഇന്ന് കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വിഷയങ്ങളെ ഇന്ന് ഇവിടുത്തെ
നന്ദി പറയുക എന്നാണ് എൻ്റെ കടമ.
ഈ ധർണയുടെ അധ്യക്ഷ നിൽക്കുന്ന അധ്യക്ഷനായി നിൽക്കുന്ന നമ്മുടെ വാർഡ് കൗൺസിലർ സന്ദീപ് ശങ്കർ, മണ്ഡലം vice president Manoj, vice president Raghu, ആ, ജ- മണ്ഡലം ജനറൽ സെക്രട്ടറി രാഹുൽ പാറക്കടവ് തുടങ്ങി നമ്മുടെ പ്രമുഖരായ നേതാക്കന്മാരെ, നം- തുറവൂർ പഞ്ചായത്ത് രഞ്
തുറവൂർ മണ്ഡല മെമ്പർ.
തുറവൂർ പഞ്ചായത്ത് രഞ്ജിത്ത്, എല്ലാവർക്കും, ഈ ധർണയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
ഇൻസൈറ്റ് റിപ്പോർട്ടിന്റെ ഓൺലൈൻ മാധ്യമങ്ങളായ YouTube, Facebook, WhatsApp, Instagram, Telegram എന്നീ ചാനലുകളിൽ പരസ്യങ്ങൾക്ക് വേണ്ടി വിളിക്കേണ്ട number double seven three six nine six four eight eight three nine zero seven two zero four six eight four six. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.